ട്രംപിന്റെ പുതിയ പ്രഖ്യാപനം വന്നതോടെ എല്ലാവരും ഒന്ന് അമ്പരന്നിരിക്കുകയാണ്. ഗാസ മുനമ്പ് ഏറ്റെടുക്കാൻ തയ്യാറാണെന്നാണ് ട്രംപ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. പനാമ, കാനഡ, ഗ്രീൻലാൻഡ് തുടങ്ങിയ പ്രദേശങ്ങളെല്ലാം ഏറ്റെടുക്കുമെന്ന് ആവർത്തിച്ച് പറയുന്ന ട്രംപ് ഇപ്പോൾ ഗാസ മുനമ്പ് കൂടി ലക്ഷ്യം വെച്ചിരിക്കുകയാണ്. വൈറ്റ് ഹൗസിൽ നടന്ന കൂടിക്കാഴ്ചയ്ക്ക് ശേഷം നടന്ന സംയുക്ത വാർത്താ സമ്മേളനത്തിൽ US president Donald ട്രംപും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu വും ഹമാസുമായുള്ള സമാധാന ഉടമ്പടി ചർച്ച ചെയ്യുന്നതിനിടെയാണ് ഗാസ മുനമ്പ് ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് ട്രംപ് അറിയിച്ചത്. ഇതിന് പിന്നാലെ Netanyahu ട്രംപിനെ ഇസ്രയേലിന് ഇതുവരെ ഉണ്ടായിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ സുഹൃത്തെന്ന് വിളിച്ച് പ്രശംസിക്കുകയും ചെയ്തു. ഗാസ ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് ആവർത്തിച്ച് പറഞ്ഞ ട്രംപ് ഗാസയെ സുരക്ഷിതമാക്കാൻ US സൈന്യത്തെ അയക്കുമെന്ന വാർത്ത തള്ളിക്കളയാനും ട്രംപ് തയ്യാറായില്ല. ഗാസയെ സംബന്ധിച്ചിടത്തോളം ആവശ്യമുള്ളത് ഞങ്ങൾ ചെയ്യും. സൈന്യത്തെ അയക്കണമെന്നാണ് അപ്പോഴത്തെ ആവശ്യമെങ്കിൽ US അത് ചെയ്യും. പ്രദേശത്തെ എല്ലാ ആയുധങ്ങളും ബോംബുകളും നീക്കം ചെയ്യും. തകർന്ന കെട്ടിടങ്ങൾ പുതുക്കിപ്പണിയും. തൊഴിലും ഭവനവും നൽകുന്നതിന് പ്രദേശം വികസിപ്പിക്കുക എന്നിവ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ചെയ്യുമെന്നും ട്രംപ് കൂട്ടിച്ചേർക്കുന്നു. ഈജിപ്ത്, ജോർദാൻ തുടങ്ങിയ മറ്റ് മിഡിൽ ഈസ്റ്റേൺ രാജ്യങ്ങളിലേക്ക് പലസ്തീനികൾ മാറണമെന്ന നിർദ്ദേശവും ട്രംപ് വീണ്ടും ആവർത്തിച്ചിരിക്കുകയാണ്. രണ്ട് രാജ്യങ്ങളിലും പലസ്തീനികളും ട്രംപിന്റെ ഈ ആവശ്യം ഉന്നയിക്കുകയും ചെയ്തു. ഗാസ മുനമ്പ് അവിടെ നിന്ന് തന്നെ പോരാടുകയും അവിടെ ജീവിക്കുകയും മരിക്കുകയും അവിടെ ഒരു ദുരിത ജീവിതം നയിക്കുകയും ചെയ്ത അതേ ആളുകളുടെ പുനർനിർമ്മാണത്തിന്റെയും അധിനിവേശത്തിന്റെയും ഒരു പ്രക്രിയയിലൂടെ കടന്നു പോകരുതെന്നും ട്രംപ് പറയുന്നു. ഗാസയിലെ 2 ദശലക്ഷം ആളുകൾ മറ്റു രാജ്യങ്ങളിലേക്ക് പോകണമെന്നും ട്രംപ് ആവർത്തിക്കുന്നുണ്ട്. ഗാസയെ മധ്യപൂർവേഷ്യയുടെ കടൽ തീര സുഖവാസ കേന്ദ്രമാക്കി മാറ്റിയെടുക്കുമെന്ന് ട്രംപ് പറയുന്നു. പലസ്തീനികൾ മറ്റെവിടെയെങ്കിലും മാറുന്നതോടെ ഗാസയുടെ US ഉടമസ്ഥതയെ ഒരു ദീർഘകാല പദ്ധതിയായി അദ്ദേഹം കാണുന്നുവെന്നും ട്രംപ് പറഞ്ഞു. ഇതൊരു നിസ്സാര തീരുമാനമല്ല. ഞാൻ സംസാരിച്ച എല്ലാവർക്കും ആ ഭൂമിയുടെ ഉടമസ്ഥത യുണൈറ്റഡ് സ്റ്റേറ്റ്സിന് ഉണ്ടാകണമെന്ന ആശയം ഇഷ്ടമാണെന്നും ട്രംപ് കൂട്ടിച്ചേർക്കുന്നു. പലസ്തീനികൾ ഉൾപ്പെടെ ലോകമെമ്പാടുമുള്ള ആളുകൾക്ക് തുറന്നുകൊടുക്കുന്ന ഒന്നായിരിക്കും ഗാസ മുനമ്പെന്നും ട്രംപ് പറയുന്നു. ഇസ്രയേലിന് ഇതുവരെ ഉണ്ടായിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ സുഹൃത്താണ് ട്രംപ് എന്നാണ് Netanyahu അഭിപ്രായപ്പെടുന്നത്. ഗാസയ്ക്കുള്ള ട്രംപിന്റെ നിർദ്ദേശം ചരിത്രം തന്നെ മാറ്റിയെഴുതാം. അതുകൊണ്ടാണ് ഇസ്രയേൽ ജനത നിങ്ങളെ വളരെയധികം ബഹുമാനിക്കുന്നതെന്ന് Netanyahu പറയുന്നു. ട്രംപ് ലക്ഷ്യം വയ്ക്കുന്നത് US വിപുലീകരണമാണെന്നത് ഇതിൽ നിന്നെല്ലാം വ്യക്തമാണ്. ഗൾഫ് ഓഫ് മെക്സിക്കോയെ ഗൾഫ് ഓഫ് അമേരിക്ക എന്ന് പുനർനാമകരണം ചെയ്യണമെന്ന് ട്രംപ് നേരത്തെ പറഞ്ഞിരുന്നു. പനാമ കനാലും ഗ്രീൻലാൻഡും പിടിച്ചെടുക്കുന്നതിന്റെ പിന്നിൽ ട്രംപ് സാമ്പത്തിക ലക്ഷ്യം കൂടി ഉദ്ദേശിക്കുന്നുണ്ട്. ലോക സമുദ്ര വാണിജ്യത്തിന്റെ 5% ഈ കനാൽ വഴിയാണ് നടക്കുന്നത്. ഇതിലേറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം ഇതിലൂടെ കടന്നു പോകുന്ന 74% കപ്പലുകളും അമേരിക്കയുടേതാണ് എന്നതാണ്. കപ്പലുകൾക്ക് കടന്നു പോകാൻ കനാലിലേക്ക് വെള്ളം നൽകുന്ന ഗദുൻ തടാകം വരൾച്ചയെ നേരിടുകയാണ്. അതിനാൽ ജനുവരി 1 മുതൽ ഷിപ്പിംഗ് ചാർജ് പനാമ വർദ്ധിപ്പിച്ചതാണ് ട്രംപിന്റെ പ്രകോപനത്തിന്റെ പ്രധാന കാരണം.
ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കുന്നതിൽ ട്രംപ് സ്വീകരിക്കുന്ന സമീപനവും ഏകദേശം ഇത് തന്നെയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപായ ഗ്രീൻലാൻഡ് ഡെൻമാർക്കിന്റെ ഭാഗമാണ്. ഐസ് മൂടിക്കിടക്കുന്ന ഈ പ്രദേശം ധാതുലവണങ്ങളുടെയും എണ്ണയുടെയും വൻ ശേഖരമാണെന്ന് കണ്ടെത്തിയിരുന്നു. 1.5 ലക്ഷം കോടി ഡോളർ ഡെൻമാർക്കിന് നൽകി ഗ്രീൻലാൻഡ് കൈവശപ്പെടുത്തിയാലും അമേരിക്കയ്ക്ക് ലാഭം നേടാൻ കഴിയുമെന്നാണ് ഫോക്സ് ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നത്.